പഴഞ്ചൊല്ലു വഴി അടിക്കുന്ന ആ ഒരു പ്രയോഗം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi വിജയൻ പയറ്റിയത് പി പി ദിവ്യയ്ക്ക് നേരെയാണ്. സത്യത്തിൽ ഇത് മഞ്ജുഷയുടെ വിജയമാണ്. naveen babu എല്ലാം കാണുന്നുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും നവീൻ ബാബുവിന്റെ മരണം നടന്ന മാസങ്ങൾ പിന്നിടുമ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയൻ പി പി ദിവ്യയ്ക്ക് നേരെ വീശിയ ആ വാൾ നല്ല മൂർച്ചയുള്ള വാള് തന്നെയാണ്. മറ്റെല്ലാം മാറ്റിവെച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങൾ ഇത്രയും ദിവസമെങ്കിലും എടുത്തല്ലോ അങ്ങ് അങ്ങയുടെ തിരുവായിൽ നിന്നും ഈ ഒരു വാചകം വരാ വരാനെന്ന് പറയുമ്പോഴും എന്തായാലും വന്നല്ലോ എന്നോർത്ത് ആശ്വസിക്കുന്ന ഒരു ഭാഗവുമുണ്ട്. എന്തായാലും ആ ജീവിത ഏടിൽ നിന്നും പിച്ചു ചീന്തിയ വരികളായിരുന്നു ഇത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വരൂ എന്നായിരുന്നു പി പി ദിവ്യയെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. കണ്ണൂരിലും പി പി ദിവ്യയെ തള്ളിപ്പറയുക തന്നെയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ കഴിഞ്ഞ ദിവസം നടത്തിയത്. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ അനുഭവിക്കണം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പാർട്ടി അംഗത്തിന് നിരക്കാതെ പെരുമാറ്റമെന്നും pinarayi നിലപാട് വ്യക്തമാക്കി. സി പി എം ജില്ലാ സമ്മേളനത്തിലെ മറുപടി പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ വിമർശനം വരുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ pp divya നടത്തിയത് ന്യായീകരിക്കാനാകാത്ത പരാമർശമെന്നായിരുന്നു സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട്. ദിവ്യയെ വിമർശിച്ചുവെങ്കിലും പൂർണ്ണമായും കൈവിടാതെയാണ് pinarayi പ്രതികരിച്ചത്. തളിപ്പറമ്പിൽ നടക്കുന്ന C P I M Kannur ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തനം റിപ്പോർട്ടിലും പൊതുചർച്ചയിലും ദിവ്യക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് ഉയർന്നത്. ഇതിനെ ചുവട് പിടിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗം. പിന്നാലെ മറ്റൊരു വിമർശനം കൂടി ഉയരുന്നുണ്ട്. ആ വിമർശനം ഇങ്ങനെയാണ്: സി ബി ഐ വരുന്നു എന്ന കേന്ദ്രത്തിൽ നിന്നും രഹസ്യ വിവരം മുഖ്യമന്ത്രിക്ക് ലഭിച്ചതിന് പിന്നാലെ സി ബി ഐ പേടിയിലാണ് ഇത്തരമൊരു വാചകം നടത്തിയത് എന്നും വ്യക്തമാക്കുകയാണ് ചിലർ. എന്തായാലും രണ്ടായാലും മുഖ്യമന്ത്രി pinarayi വിജയന്റെ തിരുവായിൽ നിന്നും ഇത്തരം വാക്കുകൾ വന്നല്ലോ എന്ന ആശ്വാസം തന്നെയാണ് എല്ലാവരും പറയുന്നത്. രാമായണത്തിലെ വരികൾ പാടിയായിരുന്നു ദിവ്യക്കെതിരായ മുഖ്യമന്ത്രിയുടെ വിമർശനം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വരൂ എന്നായിരുന്നു അത്. ദിവ്യയെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോൾ സദസ്സിലൊക്കെ തന്നെ കയ്യടിയായിരുന്നു. എന്നാൽ ദിവ്യയെ പൂർണ്ണമായും മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതുമില്ല. ദിവ്യ ഒരു ദിവസം കൊണ്ടുണ്ടായ നേതാവല്ല, ദീർഘകാലത്തെ അനുഭവത്തിലൂടെയാണ് നേതാവ് ഉണ്ടാവുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ച മുഖ്യമന്ത്രി ഒരാളെയും അവസാനിപ്പിക്കാനല്ല സംഘടനാ നടപടിയെന്നും വ്യക്തമാക്കുകയുണ്ടായി. ആ സഖാവിന് തിരിച്ചു വരാൻ ഇനിയും അവസരമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യക്കെതിരായ സംഘടനാ നടപടിയെ എതിർത്തും അനുകൂലിച്ചും സമ്മേളനത്തിൽ ചർച്ച ഉയർന്നിരുന്നു കഴിഞ്ഞ ദിവസം. ദിവ്യക്കെതിരായ നടപടി മാധ്യമങ്ങളുടെ അജണ്ടയ്ക്ക് അനുസരിച്ചാണ് എന്ന വിമർശനമാണ് ഉയർന്നത്. ദിവ്യക്കെതിരായ നടപടി മാധ്യമങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് എന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചിരുന്നു.
തലശ്ശേരി ഏരിയയിൽ നിന്നുള്ള പ്രതിനിധികളാണ് ജില്ലാ കമ്മിറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. പി പി ദിവ്യയുടെ നടപടിയെയും ഒരു വിഭാഗം പ്രതിനിധികൾ വിമർശിച്ചു. ദിവ്യ ചെയ്തത് ശരിയായില്ല എന്നും പൊതുചർച്ചയിൽ വിമർശനം ഉയർന്നിരുന്നു. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ നേരത്തെ പി ജയരാജന് എതിരെയും വിമർശനം ഉയർന്നിരുന്നു. മനു തോമസിനെതിരെ പി ജയരാജൻ നടത്തിയ പ്രതികരണമാണ് വിമർശനത്തിന് ഇടയാക്കിയത്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞ മനു തോമസിനെതിരെ നടത്തിയ പ്രതികരണം തെറ്റായിരുന്നു. മുതിർന്ന ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവേണ്ട രീതിയിലായിരുന്നില്ല പ്രതികരണമെന്നായിരുന്നു വിമർശനം. പയ്യന്നൂരിൽ സംഘടനാ പ്രശ്നങ്ങളുടെ പേരിലും സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പൊതുചർച്ചയിൽ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. പയ്യന്നൂരിലെ പാർട്ടി നേതൃത്വത്തിനെതിരെയാണ് പൊതുചർച്ചയിൽ രൂക്ഷ വിമർശനം ഉയർന്നത്. പയ്യന്നൂരിൽ വിഭാഗീയത അവസാനിച്ചിട്ടില്ല എന്നും ഏരിയ സമ്മേളനത്തിൽ വിഭാഗീയത ഉണ്ടായിരുന്നുവെന്നുമായിരുന്നു പൊതുചർച്ചയിൽ പങ്കെടുത്ത pinarayi ഏരിയയിൽ നിന്നുള്ള പ്രതിനിധികളുടെ വിമർശനം. അതിനിടെ എ ഡി എം naveen ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യക്കെതിരായ പരാമർശ വിവാദമായതോടുകൂടി വിശദീകരണവുമായി എം വി ജയരാജൻ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. തന്റെ വാക്കുകൾ അടർത്തിയെടുത്ത തെറ്റായി വ്യാഖ്യാനിച്ചു എന്നും പാർട്ടി നിലപാടിൽ മാറ്റമില്ല എന്നും ജയരാജൻ പറഞ്ഞു. വിവാദമുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ ഒഴിവാക്കേണ്ടതാണെന്ന് മാത്രമാണ് പറഞ്ഞത്. എ ഡി എമ്മിന്റെ മരണത്തിന് പിന്നിൽ ദിവ്യയാണ് എന്ന ആരോപണത്തിൽ കേസുണ്ട്. കേസ് പോലീസ് അന്വേഷിക്കുകയാണ്. ഒരു വാചകം അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണം അത് ശരിയല്ല എന്നും എം വി ജയരാജൻ തുറന്നടിച്ചു.